അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഒരു കോള് വരുന്നുണ്ട്.
എന്റെ അശാന്ത പരിശ്രമം കൊണ്ടാണ് ഈ പഞ്ചായത്ത് മേഖലയാക്കി പ്രഖ്യാപിച്ചത്.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ലേ, ഓട്ടായിരുന്നു ഓട്ടം.
എന്താ ഉണ്ടായെന്ന് പറ വേല ഇതാ
പറയാവേ.
നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതോട് പോരായ്മയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പോരായ്മയുണ്ടെന്നുള്ള വാസ്തവമാണ്.
ശബ്ദം ആരോ സംസാരിക്കുന്നത് പോലെ ചിലപ്പോ എനിക്ക് തോന്നുന്നതായിരിക്കും.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ നിനക്ക് ശക്തമായിട്ട് കുറച്ച് ഉപദേശം തരാൻ പോവാ.
എനിക്കാ?
അത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്ര വേഗതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ. അക്രമം നടക്കുകയാണ്, എല്ലാവരും തയ്യാറായിക്കോളൂ, എന്നും സംഭവിക്കാം.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
നഗരത്തിന്റെ പല ഭാഗത്തും യാത്ര തന്നെ അസാധ്യമാക്കിക്കൊണ്ട്
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം.
വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
അല്ല, അതെ,
എനിക്ക് ഇനി അവധി ഒന്നും കേൾക്കണ്ട.
അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
തോൽവി, വീണ്ടും തോൽവി.
വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കുന്നു.
ഇത് കണ്ടക ശനി കൊണ്ടേ പോകും.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
അമൃത് പദ്ധതിയുടെ ഭാഗമായി
അന്ന് അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ എന്റെ വാസുണ്ണി.
എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയേണ്ട കാര്യം
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ മാലയുടെ പകുതി ഭാഗം സ്വർണം പൂശാനുള്ള നയാ പൈസ എന്റെ കയ്യിലില്ല.
ഒരു മൈനക്കും ഇതുപോലെ പറ്റരുത് ദൈവമേ.
തോൽവി, വീണ്ടും തോൽവി.
2, 3, 4 വർഷമായിട്ട് ജനങ്ങളെ തടവിലാക്കുന്നതായിട്ടുള്ള, സഞ്ചരിക്കുന്നതെന്ന് തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം വരികയാണ്.
തോൽവി, വീണ്ടും തോൽവി.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
ചില പദ്ധതികൾ നമ്മൾ തുടങ്ങി ആ പദ്ധതികൾ എവിടെയും എത്താതെ നിൽക്കുന്ന സാഹചര്യം.
തുണി തിരിയിക്കോ.
ഒരടിക്കൂറ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനതെടുത്തത് നന്നായിട്ടുണ്ടല്ലോ. Thank you. കൊണ്ടുപോടോ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.